രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസമായിരുന്നു സിനിമാ തിയേറ്റർ പ്രേമികളെ സംബന്ധിച്ച് വളരെ നിരാശയുള്ള ഒരു വാർത്ത വന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ കോഴിക്കോട് Apsara theatre പൂട്ടിയ ഒരു കാര്യം. എന്തൊക്കെയോ കുടുംബ പ്രശ്നങ്ങളൊക്കെ കാരണമായിരുന്നു തിയേറ്റർ അന്ന് പൂട്ടിയത്. അപ്പൊ എന്താണ് ഈ തിയേറ്റർ പൂട്ടിയപ്പോൾ ഇത്രയധികം നിരാശപ്പെടാനായിട്ടുള്ള കാര്യം? ഈ തിയേറ്റർ പൂട്ടിപ്പോയാലും അടുത്ത് വേറെ ഒരുപാട് തിയേറ്ററുകൾ കോഴിക്കോട് ജില്ലയിലുണ്ട്, അവിടെയൊക്കെ പോയി സിനിമ കാണാൻ പറ്റുമല്ലോ. അപ്പൊ ഇതിന് മാത്രം എന്താണ് ഇത്രയും വലിയ പ്രത്യേകത എന്ന് ചോദിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ കേരളത്തിൽ ആയിരത്തിന് മുകളിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള വളരെ ചുരുക്കം ചില തിയേറ്ററുകൾ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അങ്ങനെ ഒരു തിയേറ്റർ ആയിരുന്നു നമ്മുടെ അപ്സര തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു തിയേറ്ററാണ് അന്ന് പൂട്ടിപ്പോയത്. അപ്പം നിരാശ ഉണ്ടാവാതിരിക്കുമോ? ഞാൻ നിങ്ങളുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഒരു വലിയ ക്രൗഡിന്റെ കൂടെ, അതായത് ഒരു അഞ്ഞൂറിന് മുകളിലെ ആൾക്കാരുടെ കൂടിരുന്ന് നല്ല ആരവത്തോടു കൂടി കൈയടിച്ചൊരു സിനിമ കാണാനുള്ള താല്പര്യം, അതോ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ പോയിരുന്നിട്ട് നല്ലൊരു മാസ് സീൻ കാണുമ്പോൾ പോലും ഇങ്ങനെ കൈ കെട്ടിയിരുന്ന് ഇങ്ങനെ നിർവൃത്തിപ്പെടാനാണ് നിങ്ങൾക്ക് താല്പര്യം? നിങ്ങളുടെ ഉത്തരം എന്താണെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യമാണ് നിങ്ങൾക്ക് സെറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അപ്സര തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഓർമ്മ തന്നെ ആയിരിക്കും. കാര്യം അതുപോലത്തെ ഒരു തിയേറ്ററിൽ പോയിരുന്ന സിനിമ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ആയിരത്തിന് മുകളിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടെന്ന് പറയുമ്പോൾ അത്രയും വലിയൊരു ക്രൗഡിന്റെ കൂടെ ഇരുന്ന് കാണുന്ന വൈബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് തിയേറ്റർ പൂട്ടിപ്പോയത് കേട്ടോ. പക്ഷേ തിയേറ്റർ തിരിച്ചു വരികയാണ്. Yes, the king size Apsara is back. അപ്പൊ ഇവിടെ ആരാണ് രക്ഷകനായിട്ട് പറന്ന് വന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ വേറെ ആരുമല്ല, അത് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഏത് ബ്രാൻഡാണെന്ന്. യെസ്, അത് നമ്മുടെ മാജിക് ഫ്രെയിംസ് തന്നെയാണ്. അപ്പൊ ഇനി മുതൽ നമ്മുടെ അപ്സര തിയേറ്റർ അറിയാനായിട്ട് അറിയപ്പെടാനായിട്ട് പോകുന്നത് മാജിക് ഫ്രെയിംസ് അപ്സര എന്നായിരിക്കും കേട്ടോ. അപ്പോ ഇവിടെയും നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ എന്താ പറയാ ഒരു മാസ് ഹീറോ ആയിട്ട് എൻട്രി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ അപ്സര തിയേറ്ററിന്റെ ഒരു മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാജിക് ഫ്രെയിംസ് ആയിരിക്കും. അപ്പോൾ നിലവിലുള്ള സാഹചര്യം വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞ കാര്യം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേക്കാണ് ഇവർ കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ തിയേറ്ററിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ തുറക്കും. അപ്പോൾ എന്നാണ് തുറക്കുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മെയ് ഒമ്പതിനാണ് നമ്മുടെ ടർബോ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ റിലീസാവുന്നത്. അപ്പോൾ അതിന്റെ കോൺട്രാക്ട് ഈ ഒരു തിയേറ്റർ സൈൻ ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. മെയ് ഒന്നാം തീയതിയാണ്, അതായത് മെയ് ദിനത്തിലാണ് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ തന്നെ സിനിമ, നമ്മുടെ നിവിൻ പോളിയുടെ the Malayali from India എന്ന് പറഞ്ഞ സിനിമ അറിയാലോ, ഒരു ഹിറ്റ് അടിക്കാൻ ചാൻസ് ഉള്ള സിനിമയാണ്. അപ്പൊ അത് മെയ് ഒന്നിന് റിലീസ് ആവുന്നുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സിനിമ ആയതുകൊണ്ട് എന്തായാലും ആ ഒരു സിനിമ, അതായത് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ അതിന് മുന്നേ തീരുവാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു സിനിമയോട് കൂടി തുറക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മെയ് ഒമ്പതിന് ടർബോ എന്ന് പറഞ്ഞ സിനിമയോട് കൂടിയിട്ട് തിയേറ്റർ റീഓപ്പൺ ചെയ്യും എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്തയാണ് ഞാനിപ്പോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ പഴയ അപ്സര തിയേറ്ററിൽ ഉണ്ടായിരുന്ന സ്പെക്കും സീറ്റിന്റെ എണ്ണവും ഒക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഇനി തുറക്കാൻ പോകുന്ന പുതിയ മാജിക് ഫ്രെയിംസ് അപ്സര തിയേറ്ററിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരാനുള്ള അമരാൻ പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് ഭാവിയിൽ അറിയാൻ പറ്റും. അപ്പോൾ പഴയ നമ്മുടെ അപ്സര തിയേറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ അറിയാലോ, ബാൽക്കണി തിയേറ്റർ ആണ്. അപ്പോൾ അവിടെ രണ്ട് കാറ്റഗറി സീറ്റാണ് ഉള്ളത്. ഒന്ന് ഫസ്റ്റ് ക്ലാസ്, അതുപോലെ ബാൽക്കണി. ഈ ഫസ്റ്റ് ക്ലാസ് കാറ്റഗറിയിൽ മൊത്തം എണ്ണൂറ്റി മൂന്ന് സീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ ബാൽക്കണിയിൽ മൊത്തം ഇരുന്നൂറ്റി പത്ത് സീറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആകെ മൊത്തം നോക്കുന്ന സമയത്ത് നമ്മുടെ അപ്സര തിയേറ്ററിൽ ആയിരത്തി പതിമൂന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോഴത്തെ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററുകളുടെ സീറ്റിന്റെ എണ്ണം നോക്കുവാണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ് താഴെയാണ് ഇപ്പം പല തിയേറ്ററുകളിലും വരുന്ന സീറ്റിന്റെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ അഞ്ച് ഷോ കളിക്കുന്ന ഒരു ദിവസമാണല്ലോ അഞ്ച് ഷോ എന്തായാലും വേണ്ടി വരുന്നത്. ആ ഒരു ഫുൾ റണ്ണാണ് ഇവിടെ ഒരു ഒറ്റ ദിവസം ഒരു ഒറ്റ ഷോയ്ക്ക് കിട്ടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അത്രയും ഒരു കേപ്പബിലിറ്റി ഉള്ളൊരു തിയേറ്ററാണ്. പിന്നെ ഇവിടുത്തെ പ്രൊജക്ടറിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ക്രിസ്റ്റിയുടെ ഫോർ കെ പ്രൊജക്ടർ ആയിരുന്നു ഈ ഒരു തിയേറ്ററിൽ ഉപയോഗിച്ചിരുന്നത്. ക്രിസ്റ്റിയുടെ ഫോർ ടു ത്രീ സീറോ എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. അതുപോലെ സൗണ്ടിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഡോൾബി സെവൻ പോയിന്റ് വൺ ആയിരുന്നു. പിന്നെ സ്ക്രീനിന്റെ കാര്യം നോക്കുവാണെങ്കിൽ നമ്മുടെ ഹാർക്ക്നെസിന്റെ ക്ലാരസ് എന്ന് പറഞ്ഞ സ്ക്രീനായിരുന്നു ഉപയോഗിച്ചത്. പിന്നെ സൈസിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അൻപത്തി അഞ്ച് ഫീറ്റ് ബൈ ഇരുപത്തിരണ്ട് ഫീറ്റ് ആയിരുന്നു നമ്മുടെ അപ്സര തിയേറ്ററിലെ പഴയ സ്ക്രീനിന്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് തീരുന്നില്ല നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാഹാത്മ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനു മുമ്പും ഇതുപോലൊരു വലിയ സൈസ് തിയേറ്ററിനെ നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഏറ്റെടുത്തായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ മാജിക് ഫ്രെയിംസിന്റെ തന്നെ രാധാ തിയേറ്റർ, നമ്മുടെ എസ് എം സ്ട്രീറ്റിലുള്ള Radha theatre Magic frames Radha theatre ആണ് ഇപ്പോൾ. അവിടെ എഴുന്നൂറിന് മുകളിൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്ന ഒരു വലിയ തിയേറ്റർ തന്നെയാണ്. കഴിഞ്ഞിട്ടില്ല. ഇത് കൂടാതെ നമ്മുടെ ഈ ഏറ്റവും അടുത്ത് തുറന്ന നമ്മുടെ പാലക്കൽ, കുന്നമംഗലത്തെ പാലക്കൽ മാളിലെ മാജിക് ഫ്രെയിംസിന്റെ മൂന്ന് സ്ക്രീനോട് കൂടിയ മൾട്ടിപ്ലക്സ് തിയേറ്ററും ഉണ്ട് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പേരിൽ. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു മൊണോപ്പൊളി കളിക്കാനുള്ള ശ്രമത്തിലാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ കേപ്പബിലിറ്റി കൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത് കേട്ടോ. മൊണോപ്പൊളി എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും അതൊക്കെ ചെയ്യാനായിട്ടൊരു ധൈര്യവും അതൊക്കെ വേണമല്ലോ. വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഇന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും Listin Stephen, hats off you man. നിങ്ങളെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. യെസ്, അപ്പോൾ ഞാൻ നിർത്തുവാണ്. അപ്പോൾ വളരെ സന്തോഷകരമായ ഒരു ദിനം നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. Bye guys.